എടാ ദാസ, ഈ ഇവറ്റകളുടെ സുമേഷ് കാവിപ്പട മക്കളുടെ കരച്ചിൽ കേൾക്കാൻ എന്ത് രസമല്ലേ?
ശരിയാ വിജയ, നല്ല രസമുണ്ട്.
അതെ, പറഞ്ഞു വരുന്നത് എമ്പുരാൻ സിനിമയുടെ കാര്യത്തെക്കുറിച്ചാണ്. അതായത് എമ്പുരാൻ സിനിമയെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് നെഗറ്റീവും പോസിറ്റീവും ഉണ്ട്, രണ്ടും ഉണ്ട് ഈ സിനിമയിൽ കേട്ടോ. അത് ആദ്യം തന്നെ പറയാം. പിന്നെ ആദ്യം തന്നെ പറഞ്ഞു വെക്കുന്ന ഒരു കാര്യം, ഈ സിനിമ, ഇത്തരം സിനിമകൾ എടുക്കണമെങ്കിൽ നട്ടല് വേണം, നട്ടലിന് ഉറപ്പും വേണം, ചങ്കുറപ്പും വേണം. അങ്ങനെയുള്ളവർക്ക് മാത്രമേ ഇത്തരം സിനിമകൾ എടുക്കാൻ കഴിയൂ. അവാർഡുകൾ പ്രതീക്ഷിക്കാൻ പാടില്ല. ഈ ഒരു ഭരണത്തിന്റെ കാലഘട്ടത്തിലാണ് പറയുന്നത്, അവാർഡുകൾ പ്രതീക്ഷിക്കരുത്. പത്മ പത്മശ്രീ, പത്മഭൂഷൺ, നാഷണൽ സിനിമ അവാർഡ് ഇതൊന്നും പ്രതീക്ഷിക്കാതെ ജനങ്ങൾക്ക് വേണ്ടി സിനിമ എടുത്താൽ ഇങ്ങനെ ഇരിക്കും. പക്ഷെ അതിലൊരു നെഗറ്റീവ് വശമുണ്ട്. അതായത് ഈ ഒരൊറ്റ സിനിമ കൊണ്ട് കേരളത്തിന്റെ പർട്ടിക്കുലർ ആ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, അവരാരാന്നറിയാലോ, ലവന്മാർ, അവന്മാരെയൊക്കെ ഇങ്ങനെ ഓരിയിട്ട് കരയിപ്പിച്ച ഒരു സിനിമയാണ് എമ്പുരാൻ. ഇപ്പോഴും കരഞ്ഞോണ്ടിരിക്കുന്നു. ഏ അത് നെഗറ്റീവ് വശമാണ് അല്ലെ? അങ്ങനെ കരയിക്കുന്നത് നെഗറ്റീവാണ്. പാവങ്ങൾ ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുകയാണ്. അവർ ഒരു വശത്ത് കരഞ്ഞോണ്ടിരിക്കട്ടെ, മറ്റൊരു വശത്ത് ഒരു വാർത്ത ഇപ്പൊ കാണിച്ചു തരാമേ.
ഈ ഒരു കാത്തിരിപ്പൊക്കെ ആയിരുന്നു അത് ഒരു സന്തോഷത്തിനപ്പുറം റെക്കോർഡുകളൊക്കെ സൃഷ്ടിച്ചു കൊണ്ടിട്ടുള്ളത്. എന്തായാലും ഇപ്പോൾ നാൽപ്പത്തെട്ട് മണിക്കൂർ പിന്നിടും മുമ്പേ നൂറ് കോടി ക്ലബിൽ ഇടം നേടിയിരിക്കുകയാണല്ലേ?
മോഹൻലാൽ നായകനായ പൃഥ്വിരാജ് ചിത്രം എമ്പുരാൻ സോഷ്യൽ മീഡിയയിലടക്കം സജീവ ചർച്ചയാണ് ഇപ്പോൾ. റിലീസ്.
നാൽപ്പത്തിയെട്ട് മണിക്കൂർ തികയുന്ന മുമ്പ് നൂറ് കോടി ക്ലബിലേക്ക് സിനിമ എത്തിയിരിക്കുന്നു. ഇതിൽ പരം ഒരു സിനിമ വിജയിക്കാൻ എന്താണ് വേണ്ടത്? തീർച്ചയായും ഈ സിനിമ കാലഘട്ടത്തിന്റെ സിനിമയാണ്. അതിന് ഈ സിനിമ എടുത്തവരെ അഭിനന്ദിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. ഇനി ഇതിന്റെ പോസിറ്റീവ് വശങ്ങളെ കുറിച്ച് പറയാം. ഒന്ന്, ഇതിന്റെ തിരക്കഥ മുരളി ഗോപി, സംവിധാനം പൃഥ്വിരാജ്, നിർമ്മാണം ഗോകുലം ഗോപാലൻ, നായകൻ മോഹൻലാൽ. പേര് ശ്രദ്ധിക്കണം കേട്ടാ. ഇവരിപ്പോ പറയുന്നുണ്ടാക്കാന്ന് പറയും, ഈ ഈ സുമേഷ് കാവിപ്പടയുടെ ആളുകൾ പറഞ്ഞ് ഉണ്ടാക്കുന്ന കാര്യം എന്ന് വെച്ചാല് ജിഹാദി സിനിമയാണ്, പൃഥ്വിരാജിന് അന്താരാഷ്ട്ര ബന്ധങ്ങളുണ്ടോ, ഏ ഇത് ജിഹാദി സിനിമകളാണ്, ഇത്തരം സിനിമകൾ നമ്മുടെ നാടിനെ നശിപ്പിക്കുന്നതാണെന്നൊക്കെ പറഞ്ഞ് നിലവിളിക്കുന്ന ആളുകളുണ്ട്. നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, നിലവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ നിലവിളിക്കുന്ന ആളുകളാണ് കഴിഞ്ഞ കുറച്ചു നാൾ മുമ്പ് ഒരു സിനിമ ഇറങ്ങിയായിരുന്നു, നമ്മുടെ കേരളത്തിന്റെ ആ കേരള സ്റ്റോറി എന്ന് പറഞ്ഞാൽ, അതായത് നാൽപ്പതിനായിരത്തോളം ലവ് ജിഹാദുകൾ നടന്നു എന്ന ഒരു പ്രൊപ്പഗണ്ട സിനിമ ഉണ്ടാക്കിയ ആ സിനിമയെ അത് ആവിഷ്കാര സ്വാതന്ത്ര്യമെന്നും അത് സത്യമാണെന്നും വിളിച്ചു പറഞ്ഞ ആളുകളാണ്, ആ സിനിമയെ പ്രൊമോട്ട് ചെയ്ത ആളുകൾ തന്നെയാണ് എമ്പുരാനിലെ ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് പ്രതിപാദിച്ചു പോയപ്പോ അത് ശരിയല്ല, അതങ്ങനെ ഉണ്ടായിട്ടില്ല, അല്ലെങ്കിൽ അത് അത്തരം ഹിന്ദുക്കൾ, അതായത് ഹിന്ദു പക്ഷത്തെ ആക്ഷേപിക്കുന്ന സിനിമയായി പോയി എന്ന് നിലവിളിക്കുന്നത് ഇവർ തന്നെയാണ്. ഇതിനു മുമ്പ് കാശ്മീർ ഫയൽസ് എന്ന് പറഞ്ഞൊരു പ്രൊപ്പഗണ്ട സിനിമ കുറച്ചാൾ മുമ്പ് ഇറങ്ങിയിരുന്നു. ആ സിനിമയെ പൊക്കി പിടിച്ച് അതിനെ പ്രൊമോട്ട് ചെയ്ത അത് ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞ ആളുകൾ തന്നെയാണ് ഇപ്പോ മോഹൻലാലിന്റെ പൃഥ്വിരാജ് സംവിധാനം ചെയ്ത എമ്പുരാൻ സിനിമ ഇറങ്ങിയപ്പോ അതിൽ ആവിഷ്കാര സ്വാതന്ത്ര്യം വേണ്ട, അങ്ങനെ നിങ്ങൾ സിനിമ എടുക്കണ്ട, അതിനെ പിൻവലിക്കണം, ബഹിഷ്കരിക്കണം എന്ന ആഹ്വാനമായിട്ട് ഇത്തരത്തിലുള്ള ആളുകൾ മുമ്പോട്ട് വരുന്നത്. ഇതൊരു സിനിമ തന്നെയാണ്. അതായത് ആ മറയ്ക്കപ്പെട്ട കാര്യങ്ങൾ, ആരും വിളിച്ചു പറയാൻ ധൈര്യമില്ലാത്ത കാര്യങ്ങൾ ചങ്കുറപ്പോടുകൂടി ലോകത്തിന് മുന്നിൽ കാണിച്ചു കൊടുത്ത സിനിമ തന്നെയാണ് എമ്പുരാൻ എന്ന് പറയുന്നത്. ആ ഒരു സിനിമയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ല, കിടിലൻ സിനിമ. അതിന്റെ മേക്കിംഗ് ആണ് സൂപ്പർ എന്ന് പറയുന്നത്. ഒരു രക്ഷയില്ലാത്ത മേക്കിംഗ് ആണ്. അതായത് നമ്മുടെ ഹോളിവുഡിൽ ജെയിംസ് കാമറൂണിനെ പോലെ, മറ്റേ രാജമൗലിയെ പോലെ അത്തരത്തിലുള്ള ഒരു, അതിനേക്കാൾ ഒരുപക്ഷെ ഒരുപടി മുന്നിൽ നിൽക്കുന്ന ഒരു, ഈ ഒരു പ്രായത്തിൽ പ്രായം കൊണ്ട് ഒരുപടി മുന്നിൽ നിൽക്കുന്ന ഒരു സംവിധായകനായി പൃഥ്വിരാജ് മാറിയെങ്കിൽ അത് അദ്ദേഹത്തിന്റെ കഴിവ് തന്നെയാണ്. ഒരു ബിഗ് സല്യൂട്ട്. ഒപ്പം തന്നെ ഇതിന്റെ തിരക്കഥ, അതാണല്ലോ സിനിമയുടെ നട്ടെല്ല്. സിനിമയുടെ നട്ടെല്ല് എന്ന് പറയും എന്ന് പറയപ്പെടുമ്പോഴും ഈ കഥ ഉണ്ടാക്കിയ അല്ലെങ്കിൽ ഈ ഒരു ഈ ഒരു വലിയ ഭരണപക്ഷത്തെ വെല്ലുവിളിക്കുന്ന, അവർക്കെതിരെ സംസാരിക്കുന്ന ഒരു സിനിമ എഴുതാൻ തയ്യാറായ ശ്രീ മുരളി ഗോപി, അദ്ദേഹത്തിന്റെ എഴുത്തിനെ, അദ്ദേഹത്തിന്റെ പേനയെ അദ്ദേഹത്തിനെ സല്യൂട്ട് ചെയ്യുന്നു. തീർച്ചയായും ഇങ്ങനെ ഒരു സിനിമ പറയാൻ ധൈര്യം കാണിച്ചു താങ്കൾക്കും ഒരു സല്യൂട്ട്. ഒപ്പം തന്നെ നമ്മുടെ പ്രിയപ്പെട്ട മോഹൻലാൽ, നമ്മുടെ മലയാളികൾ ഹിന്ദു മുസ്ലിമും ക്രിസ്ത്യാനും ഒക്കെ ഒരുപോലെ ഒരമ്മ പെറ്റ മക്കളെ പോലെ ജീവിക്കണം എന്ന് മനസ്സിൽ ആഗ്രഹമുള്ള, അങ്ങനെ ഉറപ്പിച്ച് ആ എന്തിനാ പറയുന്ന, അങ്ങനെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ശ്രീ മോഹൻലാൽ, അത്തരത്തിലുള്ള ആളുകൾ ശ്രീ ഗോകുലം ഗോപാലനൊക്കെ ചേർന്നുകൊണ്ട് ഈ ഒരു സിനിമ ഇറക്കിയത് ഇത് മലയാളത്തിൽ അല്ലെങ്കിൽ ലോകത്തിന് മുന്നിൽ നമ്മൾ തെളിയിക്കുന്ന, അതായത് ചങ്കറപ്പുള്ള നട്ടലുള്ള ആളുകൾ കേരളത്തിൽ മലയാളത്തിലുണ്ടെന്ന് കാണിക്കുന്ന ഒരു സിനിമ തന്നെയാണ്. അതിനൊരു സിഗ്നേച്ചർ കിട്ടിക്കഴിഞ്ഞു. ഇനി ഒരു സിനിമ കൊണ്ടും അല്ലെങ്കിൽ ഒരു കരച്ചിൽ കൊണ്ടും ഇതിനെ തകർക്കാൻ കഴിയില്ല. ഓൾറെഡി അത് കയറി കഴിഞ്ഞു, ഹൈപ്പിലേക്ക് കയറി കഴിഞ്ഞു. ഇപ്പോ ഈ നാൽപ്പത്തെട്ട് മണിക്കൂർ കൊണ്ട് തന്നെ നൂറ് കോടി ക്ലബിലേക്ക് സിനിമ കയറിയിരിക്കുന്നു. എന്തായാലും സിനിമയുടെ പ്രവർത്തകർക്ക്, എല്ലാ പ്രവർത്തകർ അങ്ങറ്റം മുതൽ ഇങ്ങറ്റം വരെയുള്ള എല്ലാ പ്രവർത്തകർക്കും സല്യൂട്ട് തരുന്നു. ഇതുപോലുള്ള സിനിമകൾ ഇനിയും ഇറങ്ങണം, തുറന്നു പറയാൻ ധൈര്യം കാണിക്കണം. ആ ഭരണകൂടത്തെയോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആളുകളെയോ പേടിച്ചിരിക്കാതെ ഇതുപോലുള്ള സിനിമകൾ ഇറങ്ങി സത്യത്തെ പുറംലോകത്തേക്ക് എത്തിക്കണം. അത് എന്ത് തന്നെയായാലും, അത് ഏത് വിഭാഗത്തിൽപ്പെട്ട ആളുകൾ തെറ്റ് ചെയ്താലും അത് സിനിമയായിട്ട് വരുമ്പോൾ ആ വിഭാഗത്തെ തെറ്റ് പറഞ്ഞുകൊണ്ട് തന്നെ സിനിമ ചെയ്യണം. അതിനാരെയും ഭയക്കേണ്ട കാര്യമില്ല. അപ്പൊ എന്തായാലും മലയാളത്തിലെ എക്കാലത്തെയും മറക്കാൻ പറ്റാത്തൊരു സിനിമയായി, അവഗണിക്കാൻ പറ്റാത്ത സിനിമയായി, ആദരിക്കുന്ന ഒരു സിനിമയായി എമ്പുരാൻ മാറിയിരിക്കുന്നു. തീർച്ചയായും ഈ ഒരു സിനിമ ഒരുപാട് ആളുകൾക്ക് പ്രചോദനം നൽകുന്നു. എല്ലാം തുറന്നു പറയാൻ നമ്മൾക്ക് നമുക്കറിയാം, കലാപത്തിൽ കൊല്ലപ്പെട്ട ആളുകൾ, അവരുടെ ജീവൻ, പെൺകുട്ടികൾ, സ്ത്രീകൾ, കുഞ്ഞുങ്ങൾ, ആണുങ്ങളൊക്കെ മരണപ്പെട്ടു പോയ, കൊല്ലപ്പെട്ടു പോയ, കൊന്ന, അറിയാലോ, അത്തരം സിറ്റുവേഷനിലൊക്കെ ഉണ്ട്. അതൊക്കെ ആളുകൾ മറന്നു തുടങ്ങിയിരിക്കുന്നു. പക്ഷേ അതിനെയൊക്കെ ഓർമ്മിപ്പിക്കുന്ന ഒരു സിനിമ തന്നെയാണ് ഈ എമ്പുരാൻ എന്ന് പറയുന്നത്. തീർച്ചയായും ഇതിന്റെ മൂന്നാം ഭാഗത്തിലെ നമ്മൾ കാത്തിരിക്കുകയാണ്. അപ്പോൾ സിനിമയുടെ നെഗറ്റീവ് എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ആളുകളെ, ചില ആളുകളെ കരയിപ്പിച്ചതും, പോസിറ്റീവ് എന്ന് പറയുന്നത് സത്യം ലോകത്തോട് വിളിച്ചു പറഞ്ഞ് അതിനെ ആദരവ് നേടി നേടിയിരിക്കുന്ന ഒരു സിനിമ തന്നെയാണ് തീർച്ചയായും എമ്പുരാൻ എന്ന് പറയുന്നത്. തീർച്ചയായും ഇത്തരം സിനിമകൾ ഇനിയും ഇനിയും ഉണ്ടാവട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. ഒപ്പം തന്നെ ഈ എമ്പുരാൻ സിനിമയിലെ എല്ലാ പ്രവർത്തകർ പ്രവർത്തകർക്കും, അതായത് ലൈറ്റ് ബോയ് മുതൽ സംവിധായകൻ വരെയുള്ള ശ്രീ പൃഥ്വിരാജ് വരെയുള്ള എല്ലാ പ്രവർത്തകർക്കും നല്ലൊരു ബിഗ് സല്യൂട്ട്. ക്യാമറാമാൻ ഫൗഷാദിനൊപ്പം Shibin Shah, News Keralam Today, Kollam.